വൈപ്പിൻ തീരദേശത്തെ കടലാക്രമണം തടയുന്നതിന് അടിയന്തരമായി ടെട്രോപോഡും പുലിമുട്ടുകളും സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഖില കേരള ധീവരസഭ വൈപ്പിൻ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഞാറക്കൽ ഇറിഗേഷൻ ഓഫീസിനു മുന്നിൽ ധർണ നടത്തി. വൈപ്പിൻ തീരദേശത്ത് രൂക്ഷമായിരിക്കുന്ന കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി ടെട്രോപോഡുകളും പുലിമുട്ടും നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഖില കേരള ധീവരസഭ വൈപ്പിൻ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനവും ഞാറക്കൽ ഇറിഗേഷൻ ഓഫീസ് ധർണയും നടത്തി. ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഖില കേരള സഭയുടെ വൈപ്പിൻ താലൂക്ക് പ്രസിഡന്റ് എം പി രാധാകൃഷ്ണൻ സംസാരിച്ചു.
എറണാകുളം ജില്ലയിലെ എടവനക്കാട് പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയാണ് ടെട്രാപോഡ് ഉപ- ഉപയോഗിച്ചുകൊണ്ട് കടലാക്രമണം തടയുന്നുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറയുകയും, അതിന്റെ അടിസ്ഥാനത്തിൽ എടവനക്കാട് പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മുതൽ M L A, M P വരെയുള്ള ആളുകളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവിടെയുള്ള ആളുകൾ ഗംഭീര സ്വീകരണ പരിപാടി എടവനക്കാട് എച്ച് എച്ച് എസ് സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ആ പരിപാടി കഴിഞ്ഞിട്ട് ആ സ്വീകരണ പരിപാടി കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിടുകയാണ്. വൈപ്പിൻകരയിലെ തീരപ്രദേശം കടലാക്രമണം കൊണ്ട് അതിരൂക്ഷമായ സ്ഥിതിയിലേക്ക് കടക്കുകയാണ്.
സഭ പ്രസിഡന്റ് കെ സി ഗോപി അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് മെമ്പർ പറഞ്ഞ് മേലോട്ടുള്ള എല്ലാവരും ഇവിടെ കോടികൾ കൊണ്ടുവരുന്നു. ഏഹ് നമ്മളൊന്നും കേൾക്കാത്ത പേര്, പണ്ടൊക്കെ ഈ സീവാളെന്ന് നമുക്കറിയാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള പേര് ടെട്രോപോഡ്, അതൊക്കെ ഇവിടെ വരാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ആശ്വാസമായി. പക്ഷേ ഒന്നും വരണില്ല. ഇത് വർഷങ്ങളായി. ഇപ്പോൾ വൈദ്യുതി ഈ പ്രദേശത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. കാരണം ഈ കടൽക്ഷോഭം വരുമ്പോൾ വർഷങ്ങളായിട്ട് ചില പോയിന്റുകളിലാണ്.
സംസ്ഥാന സെക്രട്ടറി കെ കെ തമ്പി, താലൂക്ക് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി വി ഷാജി, മഹിളാ സമാജം സംസ്ഥാന പ്രസിഡന്റ് ശാന്തി മുരളി, താലൂക്ക് പ്രസിഡന്റ് ഉമാലത ശശിധരൻ, യുവജന വിഭാഗം president K R Rahul Dev, A S Baiju തുടങ്ങിയവർ നേതൃത്വം നൽകി. ധർണയ്ക്ക് ശേഷം പ്രതിനിധികൾ ഇറിഗേഷൻ ഓഫീസുമായി നടത്തിയ ചർച്ചയിൽ അടിയന്തര നടപടി സ്വീകരിക്കാം എന്ന ഉറപ്പിന്മേൽ ധർണ അവസാനിപ്പിച്ചു.